ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ത്യക്കെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തുടർച്ചയായ രണ്ട് വിക്കറ്റുകളുമായി ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഇംഗ്ലണ്ട്. ഒരു സമയത്ത് കെ എൽ രാഹുൽ ഋഷഭ് പന്ത് ജോഡി സെഞ്ചുറി കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ മികച്ച ലീഡ് തന്നെ ഇന്ത്യക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ വെറും ആറ് റൺസിനിടെ രണ്ട് പേരും മടക്കി ഇംഗ്ലണ്ട് തിരിച്ചടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിനെ ഈ തരത്തിൽ കളിയിലേക്ക് തിരികെ വരാൻ സഹായിച്ചതിന് പ്രധാന കാരണക്കാരൻ കെ എൽ രാഹുലാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ഗുരുതരമായ ഒരു പിഴവ് കാരണം വലിയ വിലയാണ് ഇന്ത്യക്ക് നൽകേണ്ടി വന്നത്. കളിയിലെ ടേണിംഗ് പോയിന്റായി മാറിയ ആ സംഭവത്തെക്കുറിച്ച് അറിയാം. ലോർഡ്സ് ക്രിക്കറ്റിന്റെ മൂന്നാം ദിനം ആദ്യ സെഷനിൽ കെ എൽ രാഹുലും ഋഷഭ് പന്തും ചേർന്ന് നാലാം വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് ഉണ്ടാക്കുകയായിരുന്നു. ടീം ടോട്ടൽ മൂന്നിന് നൂറ്റിയേഴിൽ നിൽക്കവേ രണ്ടാം ദിനം അവസാന സെഷനിലാണ് ഈ ജോഡി ക്രീസിൽ ഒന്നിച്ചത്. മൂന്നാം ദിനം ആദ്യ സെഷനിലും ഈ കൂട്ടുകെട്ട് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയവേ ഈ സഖ്യം ഇംഗ്ലണ്ടിനെ ബാക്ക് ഫൂട്ടിലാക്കുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് തന്റെ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചെങ്കിലും രാഹുൽ ഋഷഭ് ജോഡിയെ പിരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ലഞ്ച് ബ്രേക്കിന് തൊട്ടു മുൻപുള്ള ഓവറിൽ ഇന്ത്യൻ ടീം ഭയപ്പെട്ടതു തന്നെ സംഭവിച്ചു. മത്സരഗതിക്കു വിപരീതമായി ഋഷഭിന്റെ വിക്കറ്റ് അവർക്ക് വീണ് കിട്ടുകയായിരുന്നു. അതിന് സഹായിച്ചതാവട്ടെ രാഹുലുമാണ്. സ്പിന്നർ ഷോയിബ് ബഷീർ എറിഞ്ഞ അറുപത്തി ആറാമത്തെ ഓവറിലായിരുന്നു നാടകീയ രംഗങ്ങൾ. രാഹുൽ തൊണ്ണൂറ്റി ഏഴ് റൺസിലും ഋഷഭ് എഴുപത്തിനാല് റൺസിലുമാണ് ഈ ഓവർ ആരംഭിച്ചത്. ഇന്ത്യയാവട്ടെ മൂന്നിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് എന്ന ശക്തമായ നിലയിലും ആയിരുന്നു. ലഞ്ചിനു മുൻപുള്ള അവസാനത്തെ ഓവറിലായിരുന്നു ഇത്. ബ്രേക്കിനു മുമ്പ് രാഹുൽ സെഞ്ചുറി തികയ്ക്കുമോ എന്നത് മാത്രമാണ് അറിയാനുണ്ടായിരുന്നത്. ഓവറിലെ ആദ്യ ബോളിൽ സിംഗിളോടെ രാഹുൽ തൊണ്ണൂറ്റി എട്ടിലെത്തി. അടുത്ത ബോളിൽ ഋഷഭിന് റണ്ണൊന്നുമില്ല. മൂന്നാമത്തെ ബോൾ ഋഷഭ് ഓഫ് സൈഡിലേക്ക് ഡിഫെൻഡ് ചെയ്തു. അവിടെ ഫീൽഡറായി സ്റ്റോക്സ് നിലയുറപ്പിച്ചതിനാൽ ഒരു സിംഗിൾ യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ ബ്രേക്കിന് മുൻപ് തന്നെ തന്റെ സെഞ്ചുറിക്കായി ഋഷഭിനെ രാഹുൽ കോൾ ചെയ്തു. ആദ്യമൊന്ന് ശങ്കിച്ചു നിന്ന ഋഷഭ് പിന്നീട് സിംഗിളിനായി ഓടി. എന്നാൽ സ്റ്റോക്സിന്റെ കിടിലൻ ത്രോ ഋഷഭ് എത്തും മുൻപ് നോൺ സ്ട്രൈക്കറുടെ എൻഡിലെ വിക്കറ്റിൽ പതിച്ചിരുന്നു. ഇതോടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസിന്റെ വലിയ കൂട്ടുകെട്ട് കൂടിയാണ് അവസാനിച്ചത്. ഋഷഭ് തല താഴ്ത്തി നിരാശനായി ക്രീസ് വിടുകയും ചെയ്തു. രാഹുൽ ആ സിംഗിൾ തടഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കില്ലായിരുന്നു. വിക്കറ്റുകളൊന്നും നഷ്ടമാവാതെ ലഞ്ച് ബ്രേക്കിന് മുൻപ് കളി അവസാനിപ്പിക്കാനും ഇന്ത്യക്ക് സാധിച്ചേനെ. പക്ഷേ ബ്രേക്കിന് മുൻപ് സെഞ്ചുറിക്കായി രാഹുൽ ധൃതി കാണിച്ചു കാരണം ഋഷഭിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് ബലി ഒഴിക്കേണ്ടി വന്നു. ബ്രേക്കിന് ശേഷം രണ്ടാം ഓവറിൽ തന്നെ രാഹുൽ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി. എന്നാൽ ഇതിലേക്കു ഒരു റൺസ് പോലും അധികം ചേർക്കാനാവാതെ അടുത്ത ഓവറിലെ ആദ്യ ബോളിൽ രാഹുൽ പുറത്താവുകയായിരുന്നു. ഇതോടെ മൂന്നിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ നിന്നും അഞ്ചിന് ഇരുന്നൂറ്റി അമ്പത്തി നാല് റൺസിലേക്ക് ഇന്ത്യ കോപ്പുകുത്തുകയും ചെയ്തു.